zuvis vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാവരുടെയും ഓണം തകർത്തുണ്ടാവും വിചാരിക്കണേ. അപ്പോൾ നമ്മളുടെ ഓണം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അവസാനിച്ചിട്ടില്ല, ഓണാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
ഓണം കഴിഞ്ഞു,
ആ തിരുവോണം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒരു ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം തിരുവോണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒന്നും വേറെ എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മള് വീട്ടിൽ തന്നെ ഇരുന്ന.
രേഷ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അന്നത്തെ ദിവസം പുറത്തേക്കൊന്നും പോയില്ല. ഒന്നാമത് ഭയങ്കര തിരക്കാവില്ല വല്ലയിടത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് പോയില്ല. എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരുന്ന് ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. അപ്പോൾ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെയിൻ ഓണത്തിൻ്റെ ദിവസങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം കഴിഞ്ഞ് ഇന്നെന്താ
ഇന്ന് ശരിക്കും മൂന്നോണാണ്.
ആ
പക്ഷെ ഇപ്രാവശ്യം നമുക്ക് മൂന്നോണം ഇല്ലാത്തത് കൊണ്ട് കന്നിമാസമായില്ല.
ആ ആ അപ്പോൾ ഇന്ന് നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
കന്നി ഒന്നാം തീയതിയാണ് ഇന്ന്. അപ്പൊ ഞങ്ങളിത് ഇന്ന് എന്തായാലും
അപ്പോൾ പിള്ളേർക്ക് വെക്കേഷനായിട്ട് എങ്ങോട്ടും പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള പരാതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ അഴിക്കോട് ബീച്ചിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ബീച്ച്,
കല്ല് കുറേ ദിവസമായി അങ്ങോട്ട് പോകണമെന്ന് പറയണ്. പക്ഷെ അക്കുണുവിന് ഇഷ്ടം
അതിരപ്പള്ളി,
അതിരപ്പള്ളി പോകാനാണ്. അപ്പോൾ അതിരപ്പള്ളി വേറെ ദിവസം പോകും ഞങ്ങൾ. അപ്പോൾ ആ ടോസ് ഇട്ടപ്പോൾ കല്യാണിയുടെ കിട്ടിയേ. അപ്പോൾ ഞങ്ങളിത് അതിരപ്പള്ളി അക്കണോ അഴീക്കോട് രണ്ടും ആയ പ്രശ്നം.
അഴീക്കോട്.
അപ്പോൾ ആ അതാണ് വെള്ളത്തിൽ ചാടണം.
പ്രശ്നമൊന്നുമില്ലട്ടോ, അവർക്ക് എവിടെയായാലും വെള്ളത്തിൽ കളിച്ചാൽ മതി.
അക്കുണു ജാതി മുങ്ങൽ വിദഗ്ധൻ. ഈ വെള്ളത്തിൽ ഒരു ദിവസം കൊണ്ടിട്ടാലോടി കാണിച്ചു കൊടുത്തേ. ഈ വെള്ളത്തിൽ അക്കുണനെ ഒരു ദിവസം കൊണ്ടുപോയി ഇട്ടെന്ന് നീന്തൽ പഠിപ്പിച്ചൊന്ന് ഉഷാറാക്കി എടുക്കണമെന്നുണ്ട്. അവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഉണ്ടാവൂടി വെക്കേഷന്?
വെക്കേഷൻ അവരുടെ സന്ധ്യ സമയത്ത് ചിലപ്പോ പോകുമ്പോ കാണാറുണ്ട്.
ആ ഉണ്ടാവാറ്. ഇതാണ് ഞങ്ങളുടെ വല്ലച്ചിറ ചെറാട്ട. അടിപൊളി. എൻ്റെ ലുക്ക് നോക്കിയേ. ഇവിടെ കുറച്ച് പാർക്കിൽ ബെഞ്ചൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ സന്ധ്യ നേരത്തൊക്കെ ഇങ്ങനെ വന്ന് വർത്താനം പറഞ്ഞിരിക്കുക.
സുഖം.
അടിപൊളിയാണ്.
ഇത് ഞങ്ങളെ തട്ടകാണ്, തട്ടകത്തമ്പലം.
ഇതാണ് നമ്മളുടെ തട്ടകത്ത് അമ്പലം. അതിൻ്റെ ലുക്ക് നോക്കി എൻ്റെ ദൈവേ. ബാക്ക്ഗ്രൗണ്ടിൽ ആകാശവും മുട്ടണ്ട. അതാണ് സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. അടിപൊളിയാ, ഭയങ്കര പവറുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വിഷയത്തിലേക്ക് വരാം.
ഞങ്ങള് ഓൾറെഡി ഇന്നലെ വൈകിട്ട് വീട്ടിൽ നിന്ന് തിരിച്ച്, എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് നമ്മൾ തൈക്കടിച്ചിരിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മള്
കാരണം ഇന്ന് ഒന്നാം തീയതിയാണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഊണൊക്കെ കഴിഞ്ഞ്
ഇന്ന് വന്നെങ്കിൽ എന്നും വരേണ്ടി വരില്ല അതല്ലേ അങ്ങനെ.
ആ
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു 10 മണി 10:30 ആയപ്പോൾ എത്തി. അപ്പോൾ ഇന്ന് പ്ലാൻ ചെയ്ത് പോവാണ്. അപ്പോൾ അമ്മേനെയും കൂടിയും അമ്മയും മാമനും അമ്മായിയും വരാമെന്ന് പറഞ്ഞിട്ട് അവരോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ
വീട്ടിൽ നിന്ന് അമ്മയും അച്ഛും റെഡി നിൽക്കാൻ.
റെഡിയാക്കി
അവരെ ലക്ഷ്യമാക്കി മിന്നിച്ച് ഒരു 20:30 ഞങ്ങളിങ്ങനെ വളച്ചുകൊണ്ടിരിക്കുകയാണ്, പോവാണ്
വിടാണ്.
ഇപ്പൊ സമയം 3 മണിയാവാറായിട്ടാ.
അവിടേക്ക് കേട്ടോ.
ഏകദേശം ഒരു 4 മണിയോട്
അപ്പോഴേക്കും
പറന്ന് പോണു.
കൂടിയൊക്കെ.
ഏകദേശം നേരത്തെ ഉച്ചയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് സുഖിരുന്നായിരുന്നു. ഞാൻ റെഡി ആയിരുന്നു.
ഞാനും
കല്ല്
ആര് റെഡി ആയിരുന്നു?
മുമ്പേ റെഡി.
ഞാൻ ഞാൻ കുറച്ച് നേരം വൈകി, എന്നാലും കുഴപ്പമില്ലേ.
ഞാൻ
ആ അപ്പോൾ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ ഓണം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞോളൂ.
ആര്? നീ
ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ പൊതുവെ മഴയൊക്കെ പെയ്തിട്ട് ആളുകൾക്ക് വർക്കൊക്കെ കുറഞ്ഞിട്ട് അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എന്നാലും ഓണം നമ്മൾ മലയാളികളെല്ലാവരും ആഘോഷിക്കും. അതിപ്പോൾ പൈസ ഇല്ലെങ്കിലും കടം വാങ്ങിച്ചും ഓണം എന്ന് പറയണത് ഒരു തകർക്കാനുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് ഒരു പ്രത്യേകതയാണ്. വേറെ വേറെ വിഷു അല്ലെങ്കിൽ പെരുന്നാളല്ല, അതിനേക്കാളും ഒരു പ്രത്യേക മുൻഗണന ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
വേറെ ഏത് ആഘോഷത്തിനെക്കാട്ടിയും ഇതാണ് കേട്ടോ ഓണം എന്ന് പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര ഇതാണ്.
പല ആളുകളും ഇപ്പോൾ ചിലവർക്ക് തീരെ പൈസ ഇല്ലെങ്കിൽ അവർ കടം വാങ്ങിച്ചാലും കുറച്ച് ആൾ ആഘോഷിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ എനിക്കൊരു പ്രത്യേകത തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ കഷ്ടി ഒരുവിധം എല്ലാവരും വാങ്ങിച്ചു വയ്ക്കും. അപ്പോൾ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം ഡെയിലി അന്നാന്ന് സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മാത്രമാണല്ലോ വാങ്ങണ്ടേ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ തകർക്കൽ, ഇങ്ങനെ ആഘോഷങ്ങൾ, കൊട്ട്, മേളം, അയ്യോ എല്ലായിടത്തും.
എല്ലായിടത്തും ഓണാഘോഷങ്ങളുണ്ടാവും മിക്ക സ്ഥലങ്ങളിൽ.
ഇപ്പം ഈ ഭാഗത്തൊക്കെ ഞങ്ങളുടെ അവിടെ കോർപ്പറേഷൻ, പക്ഷേ ഈ വല്ലച്ചിറ പഞ്ചായത്തിലൊക്കെ ഭയങ്കര അടിപൊളി ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഓണത്തിനൊക്കെ.
ഞങ്ങൾ ഇന്നലെ തിരിച്ചു വരുമ്പോ രാത്രി അപ്പൊ കഴിഞ്ഞു.
ഭയങ്കര സ്റ്റാൻഡേർഡ് പ്രോഗ്രാമുകളാണ്, നാടകം, അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ കൊണ്ടിരിക്കുന്നത് നല്ല നല്ല രസമുള്ള പ്രോഗ്രാമുകൾ ഇവിടെ. പിന്നെ ഓരോ ഭാഗങ്ങളാണ്, ഇങ്ങനെ ഓരോ ക്ലബ്ബുകളുണ്ട് ഒരുപാട്. പിന്നെ ഒരുപാട് കലകളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുന്ന ഒരു അടിപൊളി ഗ്രാമമാണ് ഈ വല്ലച്ചിറ കേട്ടോ. ഞങ്ങളുടെ തേക്കാടിശ്ശേരിയാണ്, എന്നാലും ഞങ്ങളുടെ അയൽ ഗ്രാമമാണ് ഇത്. അപ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ വന്ന് കാണാറുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വടംവലി മത്സരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ പറ്റുന്ന വെച്ചൊന്ന് പോയി കാണണം. പിന്നെ പുലിക്കളിക്ക് ഞങ്ങൾ പോക്ക് കുറവാണ്.
നാളെയാണ് പുലിക്കളി അല്ലേ?
ആ നാളെ, ആ നാളെ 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 നാളെയാണ് പുലിക്കളി.
നാളെ ബുധനാഴ്ച, നാളെയാണ്.
അപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ പോവും ഞങ്ങൾ.
ഊരകത്തുണ്ട്, കുമ്മാട്ടിയാണ് മെയിൻ.
ഊരകത്തെ പുലിക്കളി ഉണ്ട്, അവിടേക്ക് ഞങ്ങൾ ചിലപ്പോൾ കല്ലൂനെ കൊണ്ടുപോയിട്ട് ഒന്ന് കൊട്ടിയിട്ടൊരു ചാട്ടം ചാടണം അക്കണൂനും കല്ലു അല്ലേ അക്കണ? ഇതൊരു ഉഷാറില്ലാത്ത പറയേ.
അതെന്ത് ആക്കണ ബീച്ചിൽ പോണ കണ്ടുണ്ട് ഉഷാറില്ലേ?
അതെ, അവന് ഉപ്പ് വെള്ളത്തിലൊന്ന് കുളിപ്പിക്കണം.
നോക്കട്ടെ ഞാൻ നോക്കുന്നു. അയ്യോ അവിടെ ചെല്ലുമ്പോ കാണാൻ ഉഷാറ്.
ഞാൻ ഈ ഉഷാറ് അവിടെ വരുമ്പോ ഒരു അയ്യോ ഇങ്ങനെയുള്ളതൊന്ന് കാണണം, അവിടെ നിന്ന് വന്നിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവരെ അവിടെ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ യാത്രയിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് നമ്മൾ കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഒരുപാട് പുതിയ പുതിയ മെമ്പേഴ്സ് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്.
ആ അപ്പോൾ ഞങ്ങളെ പറ്റി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നുമില്ല, അറിയാനൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല.
നമ്മുടെ മുന്നത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ ആരാണ് എന്താണെന്നുള്ള കാര്യം എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
ഇത് സുവി, രേഷ്മ എന്ന് ഒറിജിനൽ പേര് സുവി എന്ന് വിളിക്കും. ഞാൻ രഞ്ജിത്ത്, എൻ്റെ ഒറിജിനൽ പേര് രഞ്ജിത്ത് എന്ന് എല്ലാവരും വിളിക്കുന്നതും രഞ്ജിത്ത് എന്ന് തന്നെ. കല്യാണി എന്നാണ് ഇവളുടെ പേര്, രുദ്ര എന്നാണ് ശരിക്കുള്ള പേര്.
ശരിക്കും പേര് ഭാഗ്യത്തിന് കിട്ടിയ പേര്
ചില സമയത്തുള്ള മറക്കുള്ളത് അത് അക്കുണുട്ടൻ, അവൻ പുലി, അവനറിയാത്തൊരു പറഞ്ഞാടാ.
ഇത് അക്കണു. അക്കണോന്റെ പേര് എന്നിട്ട് അക്കണ രേഷ്ജിത്ത്. അക്കുണന്റെ പേര് രേഷ്ജിത്ത്. രേഷ്മ രഞ്ജിത്തിന്റെ പകുതി.
ആ, പകുതി പകുതി എടുത്തിട്ട് നിർമ്മിച്ചതാണ് ആള്. അതുകൊണ്ട് അങ്ങനെ ആക്കി. അപ്പൊ അങ്ങനെ പേരിട്ട്. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ. അപ്പൊ ഇനി പോണ കാഴ്ചകൾ നമുക്ക് നേരെ കാണാം.
അങ്ങനെ തന്നെ ഞങ്ങൾ മാപ്രാണത്തെത്തിയിട്ടാണ്. അപ്പോൾ വീട്ടിൽ കയറിയിട്ട് അവരെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് വരുന്നത് തന്നെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആ സത്യം അറിഞ്ഞത്. ഞങ്ങളുടെ കൂടെ അച്ചു മാത്രമേ വരണുള്ളൂ, അമ്മയും അമ്മായി മാമനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അമ്മ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ട് അപ്പോൾ പിന്നെ ഒരു സുഖമില്ല എന്ന് പറഞ്ഞു, തല കറങ്ങണ പോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ മടി പിടിച്ചു, അതാണ് കാര്യം ഉണ്ടായത്. അപ്പോൾ അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. അക്കുണനും കല്യാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് അച്ചാച്ചനും അമ്മാമ്മയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാ കളികളും വാശികളും ഒക്കെ നടക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ വന്ന വശം തന്നെ വേഗം പോയിട്ട് അമ്മായി ചായയൊക്കെ വെച്ചു. അപ്പോൾ എന്താ പറയുക, ചായക്കുള്ള കേക്കും അതേപോലെ തന്നെ നമ്മുടെ ചിപ്സ് ഐറ്റംസൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. അപ്പോൾ അക്കുണനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് TV വയ്ക്കാനാണ് ഓടി ഇങ്ങോട്ട് വരണത് തന്നെ അക്കുണു. അപ്പോൾ TV വെച്ച് കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ നേരെ ഞങ്ങളിപ്പോൾ ഒരു സമയം ഒരു 3:30 ആ ഒരു ടൈമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇത്ര പേരുള്ളത് കൊണ്ട് പിന്നെ നമ്മുടെ വണ്ടിയിൽ തന്നെ പോകാമല്ലോ. അച്ചു മാത്രമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ അച്ചു വണ്ടിയുമ്പോൾ വന്നിട്ട് ഇവർ കാറിൽ പോകാമെന്നുള്ളൊരു പ്ലാനൊക്കെ ആയിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിതേ നേരെ അഴീക്കോട് ലക്ഷ്യം വിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുട എത്തിയപ്പോൾ റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു സൈഡിൽ കൂടെ മാത്രമേ വണ്ടികൾ കടത്തി വിടുന്നുണ്ടായിരുന്നുള്ളൂ. മറ്റു സൈഡിൽ കൂടെ ഫുള്ളിങ്ങനെ പൊളിച്ചിട്ടേക്കാണ്. നല്ല താഴ്ചയിൽ അവരിങ്ങനെ മണ്ണൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു സൈഡിലത്തെ അല്ല, രണ്ട് സൈഡിലത്തെയും കുറേ കടകളുടെ ഒക്കെ മുൻവശങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. നമ്മൾ പണ്ട് കോളേജിലും അതേപോലെ തന്നെ പ്ലസ് ടുവിന് പഠിക്കാൻ പോയതുമൊക്കെ ഓർമ്മ വരും. നമ്മുടെ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ അഴീക്കോടേക്കാണ് പോണത്. വേറെ എങ്ങോട്ടും കയറാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോ കാര്യങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. ഞങ്ങൾ ആദ്യം ഇതേപോലെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനും ചേട്ടനും പിള്ളേ അച്ചും അപ്പും മിന്നു അമ്മു അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഇതേപോലെ ഓണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒരു ബീച്ച് കറക്കം നിർബന്ധമായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആദ്യമൊക്കെ പോവാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറയുന്നത് പിന്നെ മേമമാരും ചേച്ചിയും എല്ലാവരും വരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ അങ്ങനെ വരും, എല്ലാവരും വരും പോവും, അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒത്തുചേരൽ ഭയങ്കരമായിട്ട് കുറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ ഇതിന് തോന്നണത്. പണ്ട് എന്ന് പറയുമ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം തീർന്ന് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്താണ് എല്ലാവരും വീട്ടിൽ നിന്ന് പിന്നെ പോവുണ്ടാവുള്ളൂ. നമ്മൾക്ക് കുറച്ച് നേരം നിന്ന് കളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, ഓരോരുത്തർ അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ അഴീക്കോട് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിയിൽ നിറയെ കുട്ടികളിങ്ങനെ കോളേജ് കുട്ടികളാണ്.
അവിടെ എന്തോ NSSൻ്റെ എന്തോ ക്യാമ്പാണത്. ക്യാമ്പിലേക്ക് അവരുടെ കോളേജിൽ പഠിക്കുന്നൊരു കുട്ടിക്ക്, വീടില്ലാത്ത കുട്ടിക്ക് വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ബിരിയാണി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു ചെറിയ പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്തിട്ട് പാട്ടും ഡാൻസും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അവിടെ ബിരിയാണി ഉണ്ടായിരുന്നു. 120 രൂപ എന്താ ഒരു ബിരിയാണിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി ഇടാൻ തന്നെ അവിടെ സ്പേസ് ഭയങ്കര കുറവാണ്. കുറേ തപ്പി നടന്നിട്ടാണ് നമുക്ക് വണ്ടി ഇടാൻ തന്നെ ഒരു സ്ഥലമൊക്കെ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. നമ്മുടെ സ്നേഹതീരം ബീച്ചിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പവും ഒക്കെ തോന്നിയിട്ടുള്ളൊരു ബീച്ചാണ്. പിന്നെ കുറേ ഏരിയ ഉള്ള പോലെ തോന്നുന്നു നമുക്കിങ്ങനെ നല്ല പോലെ ഇങ്ങനെ ഇറങ്ങി ചെല്ലാനും അതേപോലെ തന്നെ നടക്കാനുമുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്നേഹതീരത്ത് കുറച്ചും കൂടെ കുറവാണ് നമുക്ക് നടന്ന് പോകാനായിട്ടുള്ള സ്ഥലം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു വണ്ടിയിലിങ്ങനെ കയറിയിട്ട് പോകുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അക്കണൂനും അതിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ കയറട്ടെ എന്ന് പറഞ്ഞപ്പോൾ കല്ലു കയറണില്ല എന്ന് പറഞ്ഞു. കല്ലുവിന് എന്തോ പേടിയായി അത് പോണ് കണ്ടപ്പോൾ. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് തന്നെ ഓടിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഓടിക്കാം. അതല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഗൈഡ് നമ്മുടെ കൂടെ വരും. അപ്പോൾ അച്ചു പറഞ്ഞു അച്ചു ഓടിക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ ഗൈഡ് പോകുന്നില്ല, അവരെങ്ങനെയാണ് ഏത് വഴി കൂടിയാണ് പോകേണ്ടത് എന്നുള്ളതും പറഞ്ഞു തന്നു. ഒരാൾക്ക് എത്ര 50 രൂപ എന്തോ ആണ്. അപ്പോൾ രണ്ടാൾക്കും കൂടിയിട്ട് 100 രൂപ എന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ള വണ്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വരുന്നവർ മിക്ക ആൾക്കാരും ആ ഒരു വണ്ടിയിൽ, കാരണം കുട്ടികൾക്കൊരു ഇതാണല്ലോ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ കല്ലൂന് എന്താ അത് പോണ കണ്ടപ്പോൾ വലിയ ഒരു സുഖം തോന്നിയില്ല, അവൾക്ക് എന്തോ പേടി പറഞ്ഞു. അപ്പോൾ അവൾ പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കല്ലും ചേട്ടനും കൂടിയിട്ട് അവിടെ നിന്ന്. അപ്പോൾ അക്കുണും അച്ഛനും കൂടിയിട്ട് ദേ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് പതുക്കെ പതുക്കെ വണ്ടി എടുത്തിട്ട്. അച്ഛൻ പറഞ്ഞു ഓടിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾക്കൊരു ഇതുണ്ട് എന്ന് പറഞ്ഞവൻ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ആ വണ്ടിയുമൊക്കെ ഓടിച്ച് അടിച്ച് പൊളിച്ച് വരുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളങ്ങനെ ഒരുമിച്ച് പോണത്. നമ്മൾ അത്യാവശ്യം എങ്ങടെയെങ്കിലും ചെറിയ എങ്ങടെയെങ്കിലും പോയി വരും എന്നല്ലാതെ ഇങ്ങനെ ബീച്ചിലേക്ക് അങ്ങനെ കറങ്ങാൻ പോയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു ഞാൻ അച്ഛനൊക്കെ കൂടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ വന്നത് ഈ ഒരു സമയത്ത് നമ്മൾ അപ്പുവിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പു ഇവിടെ ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അപ്പുവും കൂടെ വരുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പിന്നെ എന്താ വിചാരിച്ചു കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമുക്കിനി ബീച്ചിൻ്റെ അടുത്ത് വെച്ചാൽ നല്ല വെയിലുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 4:30 ആയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ചൂടുണ്ടായിരുന്നു. നമ്മൾ മഴക്കാലത്തിൻ്റെ ഒരു ഇതൊക്കെ വിട്ടു നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുലിമുട്ട് പോലത്തെ ഒരു സ്ഥലമൊക്കെ ഇവിടെയുണ്ട് മീൻ പിടിക്കാൻ. അപ്പുറത്തെ സൈഡിൽ ഫുള്ള് കപ്പലുകളും, കപ്പലുകളല്ല സോറി, ബോട്ടും കാര്യങ്ങളും വഞ്ചി ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെയിൽ കാരണം കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് വെയിലൊന്ന് ആറിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ബീച്ചിൻ്റെ സൈഡിലേക്ക്. അപ്പോൾ വെയിൽ ഇങ്ങനെ പതുക്കെ പോവുള്ളൂ എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ വെച്ച് പതുക്കെ ഇങ്ങനെ നടക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു സൈഡിൽ കുറേ കടകളുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ടതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് കടകൾ, അതേപോലെ പട്ടം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അക്കുണുവിന് ദേ അച്ചു പോയിട്ടൊരു പട്ടം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളെ ഇങ്ങനെ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഇതിനൊക്കെ പട്ടം ഉണ്ടാക്കുമെന്ന് വെച്ചാൽ അത് ഇത്ര ഹൈറ്റിലൊന്നും പറന്ന് പോവാറില്ല. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അച്ചാച്ചൻ വേഗം വന്നിട്ട് അതെങ്ങനെ അത് നൂലിങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നൂല് അവന് വേഗം അഴിച്ചു കൊടുത്തു. അപ്പോൾ അവൻ ആ പട്ടത്തിൻ്റെ പിന്നാലെ പോണത് പോവാന്ന് വിചാരിച്ചു. പക്ഷേ അച്ചാച്ചൻ്റെ കയ്യിൽ നൂലുണ്ട്. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു ഇതുമ്മ നൂലുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് പട്ടമൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതേ പട്ടം നല്ല ഹൈറ്റിൽ പോകുന്നുണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, ഫുള്ള് പട്ടങ്ങൾ കുറേ പേരിങ്ങനെ പട്ടം പരത്തി ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ലോണം ഹൈറ്റിൽ പോകും, നല്ല കാറ്റുള്ള സ്ഥലമാകുമ്പോൾ നല്ല ഇതിൽ പോകുമല്ലോ. പിന്നെ ഇങ്ങനെ ആ നൂല് കയ്യിൽ നിന്ന് പോയ സാധനം പോയി എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ ഇങ്ങനെ കല്യാണി അങ്ങോട്ട് വിടടാ ഇങ്ങോട്ട് വിടടാ, ഇത് വേറെ പട്ടം വരണടാ അതിൻ്റെ അടുത്തേക്ക് വിടടാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കല്യാണി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു, നമുക്ക് മുകളിലേക്ക് നോക്കാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പോലെയായിരുന്നു. അപ്പം അച്ചു പറഞ്ഞു നമുക്കെന്നാൽ കുറച്ച് മാങ്ങയും അതേപോലെ തന്നെ പൈനാപ്പിളും ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ സൈഡിലേക്ക് നിന്നു. ഇവിടെ ഈ ഒരു സൈഡിൽ ഒരു ഇത്തിരി തണൽ പോലെ ഉണ്ട് ആ കടയുടെ സൈഡിൽ. അപ്പം ദേ ഞങ്ങൾ അവിടെ നിന്നു. അപ്പോൾ ദേ അമ്മാമ്മ വേഗം തന്നെ നമുക്ക് മാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ അച്ചു വാങ്ങിച്ചത്. അപ്പോൾ ഓൾറെഡി അതിനൊരു ഉപ്പിലും അതേ ഉപ്പും അതേപോലെ തന്നെ മിളകിലും കൂടി ഇട്ടേക്കണം. അത് കൂടാണ്ട് പിന്നെ ഒരു മുളക് ചാറ് പോലത്തെ ഒരു സംഭവം അത് നമുക്ക് വേണമെന്ന് വെച്ചാൽ മാത്രമാണ് അവർ ഇതായുള്ളൂ. ഇത് കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ കല്ലൂനും അക്കുണൂനും ഇങ്ങനെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം കൂടെ നമ്മൾ വാങ്ങി. പിന്നെ മാങ്ങയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പൈനാപ്പിളും ഇതേപോലെ തന്നെ അവരത് ഇട്ട് തരാമെന്ന് പറഞ്ഞു. എരി മുളകിൻ്റെ ഒരു സംഭവം പട ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ അത് കഴിച്ചൊരു സൈഡിൽ ഞങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. വെയിൽ പോവാത്ത കാരണം ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ സൈഡിലിങ്ങനെ പതുക്കെ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി അക്കണും വന്നിട്ട് പറയും അമ്മ വാ പോവാം അമ്മ, നമുക്ക് ബീച്ചിൻ്റെ അവിടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലൊന്ന് സൂര്യൻ പതുക്കെ താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അങ്ങോട്ട് പോകാമല്ലോ, നല്ല അടിപൊളി ലൈറ്റൊക്കെ ആവും. അപ്പോൾ ഈ മണലെല്ലാം നിറച്ചിങ്ങനെ കക്കയുടെ തൊണ്ടുകൾ കിടക്കുന്നത് ഇവിടെ കണ്ടൊക്കെ സൈഡിലൊക്കെ നല്ല പോലെ കക്ക ഇങ്ങനെ കക്ക എടുത്തിട്ട് അതിൻ്റെ തൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കല്ലും അക്കുണും എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല ഭംഗിയുള്ള ഷെല്ലുകൾ നോക്കിയിട്ട് പറക്കിയെടുക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ഇവിടെ ദേ ചെരുപ്പും ബാഗും അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ട് അവർ അങ്ങോട്ട് കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങൾ പോന്ന് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമാണ് ഒരു 6:30 7 മണി ആ ടൈമോട് കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോരാനായിട്ട് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ സമയത്തും ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും വെയിലൊക്കെ നല്ലപോലെ കുറഞ്ഞു. അപ്പോൾ ദേ രണ്ടാളും കൂടിയിട്ട് ഡ്രസ്സ് അക്കുണ ഓൾറെഡി വെള്ളത്തിലിറങ്ങാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കല്ല് പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കല്ല് പാൻറ്റൊക്കെ ഊരി വെള്ളത്തിലിറങ്ങാനുള്ള സെറ്റപ്പിലായിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് ദേ അവിടെ മണ്ണ് വാരി കുഴിയൊക്കെ ഉണ്ടാക്കി എന്തൊക്കെയോ കളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ആ സൈഡിൽ അവിടെ ഇരുന്നു.
വെള്ളം കണ്ടു കഴിഞ്ഞ് പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് ഇതിലേക്ക് അങ്ങനെ അധികം വെള്ളത്തിലേക്കൊന്നും ഇവർ പോവില്ല. കുറച്ച് ദൂരം വരെ ആൾക്കാർ നിൽക്കുന്ന ആ സ്ഥലം വരെ പോവുള്ളൂ. ആ ഒരു ധൈര്യം നമുക്കുണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് അവിടെ സൈഡിലിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവർ നമുക്കെപ്പോഴും നോക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ അത്രയും നീങ്ങിയൊന്നും പോയിരിക്കില്ല. അവരുടെ അടുത്ത് അവരെ കാണാവുന്ന രീതിയിൽ തന്നെ നമ്മളിരിക്കുക. അപ്പോൾ കുറേ നേരം ദേ കണ്ടില്ലേ വെള്ളത്തിലൊക്കെ കളിച്ചു. വെള്ളത്തിലിറങ്ങാൻ ഇവർ അങ്ങനെ വെള്ളത്തിലിറങ്ങാൻ വലിയ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല, ഇഷ്ടമാണ്. പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നുന്നു മാത്രം. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ, അങ്ങോട്ട് പോരുത് ഇങ്ങോട്ട് പോരുത്, പോവില്ല എന്നാൽ കൂടി നമുക്കുള്ളിലൊരു പേടി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങോട്ട് പോവല്ലേടാ ഇങ്ങോട്ട് പോവല്ലേ എന്നൊക്കെ പറഞ്ഞപ്പം കുറേ പേരുണ്ടായിരുന്നു, കുറേ കുട്ടികളുണ്ടായിരുന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കൊരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വെക്കേഷന് വലിയ വെക്കേഷന് എങ്ങടും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അതെനിക്ക് വയ്യാത്തത് കൊണ്ടാണ്, എൻ്റെ കാലിന് ചെറിയൊരു പണി കിട്ടിയിരുന്നത് കൊണ്ട് നമ്മളാ 2 മാസം, കാരണം വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കാലിന് എനിക്ക് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരെ ആ ഒരു വെക്കേഷൻ ഫുള്ള് അവർ വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും തൈക്കാട്ടുശ്ശേരിക്ക് വന്നു. അപ്പോഴും എങ്ങോട്ടും പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ TV കാണും, അങ്ങനെ വീട്ടിലുള്ള കളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തേക്ക് എങ്ങോട്ടും പോയിരുന്നില്ല. അപ്പോൾ അത് ഭയങ്കര വിഷമമായിരുന്നു അവർക്ക്. വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളിൽ ചെന്ന സമയത്ത് ഇവർക്ക് എങ്ങോട്ടും പോയ സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ സമയമല്ലേ, അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഗുണ കേവ് കാണാൻ പോയി, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ വന്ന് സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് പറയും, അമ്മ അവർ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു അമ്മ എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ സാരമില്ല, നമുക്കിനി അടുത്ത പ്രാവശ്യം പോവാം എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെന്തായാലും ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ NSSൻ്റെ കുട്ടികളുടെ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന്. ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഒരു കുട്ടിക്ക് വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബിരിയാണി മേള പോലത്തെ സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് കണ്ട് ഒരു വൈകുന്നേരം നല്ലപോലെ രാത്രിയായതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നീടും ഇവിടേക്ക് ആൾക്കാർ വരുന്ന ആൾക്കാരുകളുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു സൈഡ് വിട്ടിട്ടും പിന്നെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ ഒക്കെ വന്നു ദേവീനെ പുറത്ത് നിന്നിട്ട് വണ്ടിയിലിരുന്ന് തന്നെ നമ്മൾ ദേവീനെയൊക്കെ തൊഴുത് അമ്പലത്തിലായാലും നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് കൊടുങ്ങല്ലൂരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് എന്തായാലും ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ കല്യാണിയും ഞാനും കൂടിയിട്ട് ഒരു ബിരിയാണി പറഞ്ഞു. ചേട്ടനും അച്ചും എന്താ പറയുക പൊറോട്ട, അക്കുണിന് മസാല ദോശ മതിയെന്ന് പറഞ്ഞു. അക്കുണിന് മസാല ദോശ ഫേവറേറ്റ് മാനാണ് അവൻ. അപ്പോൾ അവന് ഞങ്ങളപ്പോൾ അതേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി അച്ചുവിനെ വീട്ടിലാക്കിയിട്ട് വേണം നമുക്ക് തൈക്കാട്ടുശ്ശേരിക്ക് പോകാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ ദേ അങ്ങനെ വന്ന് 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 മാപ്രാണത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. മാപ്രാണത്ത് അപ്പോൾ അച്ചുവിനെ അവിടെ വീട്ടിലാക്കി. അതിന് ശേഷം നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോകും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലെന്നും നമ്മൾ വന്നു കഴിഞ്ഞാൽ വേറെ ആരും ഉണ്ടാവുമൊന്നുമില്ല. എന്നാലും നമ്മൾക്ക് നാളെ പണിക്കാരൊക്കെ വരും നമ്മുടെ വീട്ടിൽ. നാളെ തൊട്ട് പണി തുടങ്ങും. ഇത് നമ്മൾ കുറേ ദിവസം മുന്നേ നമ്മുടെ ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. പിറ്റേൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. നമ്മൾ ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ നേരെ അങ്ങനെ അച്ഛനോടാക്കിയിട്ട് അപ്പം തന്നെ ഞങ്ങൾ ഇതേ പോന്നു. അപ്പം ഞങ്ങളുടെ നമ്മൾ തൈക്കാട്ടുശ്ശേരിക്ക് പോണ വഴിയിൽ നമ്മുടെ മുത്തുവിൻ്റെ ചായക്കടയുണ്ട് പാഴായി പാടത്ത് നല്ല അടിപൊളി ചായയും അതേപോലെ തന്നെ സ്നാക്സും കിട്ടും കേട്ടോ വൈകുന്നേരം. ഇപ്പോൾ സമയം ഒരു 10:30 ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു 11 മണി 11:30 വരെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ മിക്കതും ഇതിൽ കൂടെ പോകുമ്പോൾ എപ്പോഴും ഇവിടെ കയറിയിട്ട് ചായ കുടിക്കും. അടിപൊളിയാണ്, കുറേ വെറൈറ്റി ചായകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവരാ ചേട്ടനൊക്കെ ആയിട്ട് നല്ല പരിചയമാണ്. അപ്പം ഇവിടെ നല്ല ചൂട് ഉഴുന്നുവടയും അതേപോലെ തന്നെ മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചമ്മന്തി കൂട്ടിയിട്ട് രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കുണിന് ഇതിലെ പോകുമ്പോൾ എന്തായാലും ഇവിടെ കയറിയില്ലെങ്കിൽ എന്തോ അവൻ്റെ ആരുടെയോ വീട്ടിൽ കയറാണ്ട് പോയ പോലെ വിഷമമാണ് അവന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് കയറി 10 രൂപയുള്ളൂ കേട്ടോ ചായക്കും കടിക്കും 10 രൂപയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. നല്ല ഫുൾ ടാങ്ക് വയറൊക്കെ ആക്കിയിട്ട് നമ്മളിതേ ഇനി തൈക്കാട്ടുശ്ശേരിക്ക് തിരിച്ചു പോവാണ്. എന്തായാലും മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.